ടാഗോർ ഇൻ ഗ്ലോബൽ തിയേറ്റർ എന്നുള്ള വിഷയത്തിലായിരുന്നു അല്ലേ താങ്കൾക്ക് ഡോക്ടറേറ്റ് ലഭിച്ചത്?
അതെ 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 അതെ.
അത് QR code സഹിതം കൊടുത്തു എന്നുള്ളത് പറഞ്ഞു, അതിൻ്റെ ഒരു അനുഭവം കൂടെ പറയുമോ?
രവീന്ദ്രനാഥ ടാഗോർ നമുക്കറിയാം. ഇപ്പം നിങ്ങളായാലും ഞാനായാലും ഒക്കെ നമ്മൾ വായിക്കും, നമ്മുടെ ബാല്യകാലത്തൊക്കെ വായിച്ചെടുക്കുമ്പോൾ ടാഗോർ നമ്മളെ വല്ലാതെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഹ്യൂമാനിറ്റീനെ കുറിച്ചിട്ട് പറഞ്ഞ വലിയ ഒരു കലാകാരൻ, സാഹിത്യകാരനാണ് ടാഗോർ. ടാഗോർ ഗീതാഞ്ജലിയിൽ പറയുന്ന സ്പിരിച്വാലിറ്റിയൊക്കെ പ്രകൃതിയുമായിട്ട് ഇഴചേർന്ന് നിൽക്കുന്ന സ്പിരിച്വാലിറ്റിയെക്കുറിച്ചാണ് ടാഗോർ പറയുന്നത്. അതിലൊക്കെ സ്നേഹം, മനുഷ്യ സ്നേഹം, അതുപോലെ തന്നെ ദേശത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ അതിരുകൾ മായ്ച്ചു കളയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ, അതിനൊക്കെ അപ്പുറത്താണ് മാനവികത, സ്നേഹം എന്നൊക്കെ ടാഗോർ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നത്. അപ്പോൾ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ നാടകങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ, ഇപ്പോൾ ടാഗറും the red oriental, അതുപോലെ തന്നെ the waterfall എന്നൊക്കെ പറയുന്ന നാടകങ്ങൾ എടുത്ത് നോക്കുമ്പോഴും എല്ലാ കാലത്തും റെലവൻ്റാണത്. ഈ കാലത്തും ഇപ്പം നമ്മളിനിപ്പോൾ അടുത്ത യുദ്ധം വരുന്നത് വെള്ളത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പം അത്തരം രീതിയിലുള്ള ഈ എല്ലാ അതിരും മായ്ച്ച് കളഞ്ഞുകൊണ്ട് ഒരു ദേശത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു നീരൊഴുക്ക് സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഒരു യുവരാജാവ് രക്തസാക്ഷിയാകുന്നതിൻ്റെ കഥയാണ്, പ്രമേയമാണ് വാട്ടർഫോൾ പോലുള്ള നാടകങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ടാഗർ റൂമിനകത്ത് അടച്ചിടപ്പെട്ട ഒരു കുട്ടിയുടെ ദൈന്യതയും പ്രകൃതിയുമായിട്ട് പ്രകൃതിയുടെ വിശാലതയിലേക്ക് അവന് ഓടിക്കളിച്ച് പ്രകൃതിയിൽ നിന്ന് എല്ലാ ഊർജ്ജവും സമാഹരിച്ച് മുന്നോട്ട് പോകാൻ അഭിലഷിക്കുന്ന ഒരു കുട്ടിയുടെ കഥയാണ് പറയുന്നത്. റെഡ് ഓറിയന്റൽ മെക്കാനൈസേഷനെ കുറിച്ചിട്ടുള്ള കാര്യമാണ്, മെക്കാനൈസേഷൻ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ടാഗോർ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നത് മനുഷ്യ സ്നേഹത്തെയും നന്മയെയും ഒക്കെ കുറിച്ചിട്ടാണ്. നൊബേൽ പ്രൈസ് വിന്നർ എന്നുള്ള രീതിയിൽ ടാഗോറിൻ്റെ എല്ലാ പറച്ചിലുകളും ഇപ്പോഴും റെലവൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ഗീതാഞ്ജലി ആയാലും ഓരോ കൃതികളായാലും ഈ ടെക്സ്റ്റുകൾ, ഈ തിയേറ്റർ ടെക്സ്റ്റുകൾ പുതിയ കാലത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാണണമെങ്കിൽ, നേരത്തെ താങ്കൾ ചോദിച്ചതുപോലെ സിനിമ എന്ന് പറയുന്ന ഒരു വലിയ പോപ്പുലർ മീഡിയൻ്റെ അടുത്ത് തിയേറ്റർ അതിൻ്റേതായിട്ടുള്ള കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഇസ്രയേലിലൊക്കെ ഇമേഴ്സീവ് തിയേറ്റർ എന്ന് പറയുന്ന വലിയ പ്രൊഡക്ഷൻസ് നടക്കുന്നുണ്ട്. വില്യം ഷേക്സ്പിയറിൻ്റെ ഹാംലെറ്റ് പോലുള്ള നാടകങ്ങൾ ഇമേഴ്സീവ് തിയേറ്ററിൽ ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഗൂഗിൾ ഗ്ലാസിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമുക്കരികിലൂടെ പുഴയൊഴുകുന്നതും കിളികൾ പാറിപ്പറക്കുന്നതും ഈ ഫ്ലവേഴ്സിൻ്റെ സൗരഭ്യം നമ്മുടെ കാതുകളിലെത്തുന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അനുഭവപ്പെടുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നാടകത്തിൻ്റെ ജൈവികതയ്ക്കൊപ്പം തന്നെ ജീവനുള്ള അഭിനേതാക്കൾ നമ്മുടെ മുമ്പിൽ അഭിനയിക്കുന്നതിനൊപ്പം തന്നെ ഇത്തരം ടെക്നോളജിയുടെ സാധ്യതകളിലൂടെ നമുക്ക് ഇമേഴ്സീവ് തിയേറ്ററിലൊക്കെ ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയിലൂടെയൊക്കെ നാടകത്തെ കുറേ കൂടി വിഷ്വലി റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. പുതിയ ജനറേഷൻ്റെ സെൻസിബിലിറ്റിക്കനുസരിച്ച് നാടകത്തെ വഴക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ അതിൻ്റെ തിയേറ്റർ ടെക്സ്റ്റുകൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. ടാഗോറിനെ പോലെയുള്ള വലിയ പ്രതിഭാധനരുടെ ചിന്തകൾ പുതിയ കാലത്ത് ആവശ്യമാണ്. അത് മനുഷ്യസ്നേഹത്തിന് വേണ്ടിയിട്ടും നമ്മളെ അതിരുകൾക്ക് വേണ്ടിയിട്ടുള്ള കലഹത്തിനും അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടി അത്തരം ചിന്തകൾ നിലനിൽക്കണം. അത്തരം ചിന്തകൾ നിലനിൽക്കണമെങ്കിൽ, പുതിയ തലമുറയിലേക്ക് ഇത്തരം വിഷ്വൽ ലാംഗ്വേജ് എത്തണമെങ്കിൽ നമുക്ക് പുതിയ സാങ്കേതിക സാധ്യതകളോടുകൂടി ഇമേഴ്സീവ് തിയേറ്ററൊക്കെ ക്രിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അത്തരം കാര്യങ്ങളിലേക്കാണ് എൻ്റെ പഠനം പോയത്. അതിനു വേണ്ടിയിട്ട് ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ നാടകങ്ങൾ ഇപ്പോൾ ജപ്പാനിലായാലും ചൈനയിലും യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ വിവിധ സംവിധായകർ, ഇതിനെ ശാസ്ത്രീയമായിട്ട് പഠിച്ചറിഞ്ഞ സംവിധായകർ പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരേ ടെക്സ്റ്റ് അതിൻ്റെ വിഷ്വൽ ലാംഗ്വേജൊക്കെ മാറുന്നു, പല പല വിഷ്വൽ ലാംഗ്വേജിലേക്ക് അത് ചെയ്തെടുക്കപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽ സയൻസ് എങ്ങനെയാണ് മാറുന്നത്, ഓരോ രാജ്യത്തിൻ്റെയും ഓരോ സംവിധായകരുടെയും ഇൻ്റർപ്രിട്ടേഷൻസ്, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ എങ്ങനെയാണ് വ്യത്യസ്തമായിട്ട് വരുന്നത്, ഇതൊക്കെയാണ് ആദ്യത്തെ പ്രഥമമായിട്ടുള്ള അന്വേഷണത്തിലൂടെ പോയത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് നാടകങ്ങളെ ബേസ് ചെയ്ത് the red ഓളിയൻ്ററും the ടാഗറും അതുപോലെ തന്നെ വാട്ടർഫാളും, ഈ മൂന്ന് നാടകങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പഠനമായിരുന്നു. അപ്പം ഇതിനെ പുതിയ രീതിയിൽ ഇത്തരം വൈവിധ്യമാർന്ന ദൃശ്യാവിഷ്കാരങ്ങൾ നടന്നതിൽ നിന്നും പുതിയ അവതരണ ശൈലിയിലേക്ക്, ഇമേഴ്സീവ് തിയേറ്ററിൻ്റെ സാധ്യതകളിലേക്ക് ഇതിനെങ്ങനെ ചെയ്തെടുക്കാം. സ്വാഭാവികമായിട്ട് ആ പഠനം ചെയ്യുമ്പം വിഷ്വൽസ് കൂടി ചേർത്ത് വെച്ചിട്ട് അതിനെ ഉദാഹരിക്കേണ്ടിയിരുന്നിരുന്നു. 364ഓളം പേജുള്ള ഒരു തീസിസിൽ ഇടയ്ക്ക് അതിൻ്റെ പിക്ചേഴ്സ്, സ്റ്റിൽസും കാര്യങ്ങളെല്ലാം റെഫറൻസ് എല്ലാം ഉണ്ട്. ശാന്തിനികേതൻ കാലഘട്ടത്തിൽ രവീന്ദ്രനാഥ ടാഗോർ ചെയ്ത നാടകത്തിൻ്റെ ശൈലി മുതൽ അതെങ്ങനെയാണ് ലോക നാടകവേദിയിൽ പല സംവിധായകർ ചെയ്യുമ്പോൾ അതിൻ്റെ ദൃശ്യാവിഷ്കാരങ്ങൾ മാറി വന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ ഉണ്ട്. അതിൻ്റെ സ്റ്റിൽസും പുതിയ ഇമേഴ്സീവ് തിയേറ്ററിൽ അതിനെങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ സെഗ്മെൻറ്റ്സ് വിഷ്വൽസ് ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സെഗ്മെൻറ്റ്സാണ് QR കോഡിൻ്റെ റെഫറൻസ് ഉള്ളത്. അപ്പോൾ ഈ തീസിസ് വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ റെഫറൻസ് മനസ്സിലാക്കണമെങ്കിൽ അത് ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് രവീന്ദ്രനാഥ ടാഗോർ ശാന്തിനികേതനിൽ താങ്കൾ പോയിട്ടുണ്ടാകും. ശാന്തിനികേതനിൽ പോയ ആൾക്കാർക്ക് മനസ്സിലാകും. ആ ക്യാമ്പസ് തന്നെ വളരെ സൈലൻ്റായിട്ട് പ്രകൃതിയോട് ഇഴചേർന്ന് നിൽക്കുന്ന എല്ലാ ലോക ഭാഷകളും പഠിപ്പിക്കുന്ന വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് രവീന്ദ്രനാഥ ടാഗോർ താമസിച്ച ഇടം, അവിടെ അതിലൂടെ രവീന്ദ്രനാഥ ടാഗോർ നടന്നു വന്ന ചെമ്മൺപാത, വലിയ മരങ്ങൾ, കിളികൾ, ഇതെല്ലാം നമ്മൾ അവിടെ പോകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. കാരണം ടാഗോർ നടന്ന വഴികൾ അവർ മെറ്റൽ ചെയ്തിട്ടില്ല. അത് അതുപോലെ തന്നെ ആ നാട്ടിട വഴി പോലെ തന്നെ ചെമ്മൺപാതയായിട്ട് അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ടാഗോറിനോട് അത്രത്തോളം ആദരവുള്ള മനുഷ്യരാണ് ബംഗാളിലുള്ള ആൾക്കാർ. ഇന്ത്യയിലും പല ഭാഗത്ത് ടാഗോറിനെ മനസ്സിലാക്കിയവരൊക്കെ അങ്ങനെ തന്നെയാണല്ലോ ചിന്തിക്കുക. അപ്പോൾ ടാഗോറിൻ്റെ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിൽ അത് QR code സഹിതം ലോകത്ത് ഇപ്പോൾ പുതിയ രീതിയിലുണ്ടായിട്ടുള്ള ഇമേഴ്സീവ് തിയേറ്ററിൻ്റെ സാധ്യത പഠിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അത് സമർപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം തോന്നുന്നത്. കാരണം ടാഗോറിനോട് അത്രയേറെ ഒരു താല്പര്യം, അദ്ദേഹത്തിൻ്റെ എഴുത്തിനോടും അദ്ദേഹത്തിൻ്റെ വിഷനോടൊക്കെ വലിയ ആദരവുള്ള ഒരാളെന്നുള്ള രീതിയിൽ, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ അവിടെ പോയിട്ട് അത്തരമൊരു തീസിസ് ചെയ്യാൻ പറ്റി. വിഷ്വൽ ഓറിയൻ്റഡായിട്ട് QR code പഠനത്തോടു കൂടി ടാഗോറിൻ്റെ ഒരു ഒരു അദ്ദേഹത്തിന് കൂടിയുള്ള സമർപ്പണം എന്നുള്ള രീതിയിലാണ് ടാഗോർ ഇൻ ഗ്ലോബൽ തിയേറ്റർ എന്ന് പറയുന്ന തീസിസ് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.